ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് pothankod ഒരു സംഭവമുണ്ടായി. അതാണിപ്പോൾ പല ന്യൂസ് ചാനലുകളിലും എല്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയം. വിഷയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ pothankod ഒരു പായസം ബോളി, അതാണല്ലോ ഇപ്പോൾ ഫുഡിങ്ങിലൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റം. പായസം ബോളി വിൽക്കുന്ന ഒരു വഴിയോര കച്ചവടക്കാരൻ്റെ എന്താണ് പറയുന്നത്, ആ കട ഇടിച്ചു തകർത്തു എന്നാണ് ഇപ്പോൾ കേസ്. അതിൽ കൂടുതൽ നിർണായകമായിട്ടുള്ള സംഭവങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണെന്ന് പറയാം. അതായത് പ്രതി എന്ന് ആരോപിക്കുന്ന രാഹുൽ വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ രംഗത്ത് വരികയും ഇവർക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് രംഗത്ത് വരുന്നത്. ഇവർ പറയുന്നത് മൊത്തം കള്ളമെന്ന രീതിയിലുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല സംഭവിച്ചത്, ഇവരാണ് തനിക്കെതിരെ തെറിവിളിയുമായി രംഗത്ത് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം pothankod ഇവർ, അതായത് ഈ പയ്യൻ എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞൊരു പയ്യനാണ്, തീരെ കുഞ്ഞിക്കുട്ടിയൊന്നുമല്ല, പതിനെട്ട് വയസ്സ് കഴിഞ്ഞൊരു പയ്യനാണ്. ആ പയ്യൻ വഴിയോര കച്ചവടം നടത്തുന്നത്, അതായത് ഇവരുടെ ഫുഡിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവരുടെ വീട്ടിൽ തന്നെയാണ്. അപ്പം അമ്മയ്ക്കൊരു സഹായമായിക്കോട്ടെ എന്ന് വെച്ച് അവധി ദിവസങ്ങളിൽ മാത്രം, കൂടുതലൊരു ഇൻകം കിട്ടുവാണെങ്കിൽ അമ്മയ്ക്ക് കിട്ടട്ടെ എന്ന് വെച്ച് അവധി ദിവസങ്ങളിൽ മാത്രമാണ് ഈ പയ്യൻ വഴിയോരത്ത് പായസവും ബോളിയും വിൽക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഇവർ ഫാമിലിയായിട്ട്, അതായത് രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഫാമിലിയായിട്ട് ഒരു കൂട്ടുകാരനും ഭാര്യയും മകനുമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പം ഫുഡ് വാങ്ങിക്കാൻ വന്നു, ഫുഡ് തീർന്നു പോയി എന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രശ്നമുണ്ടാക്കുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്തു എന്നാണ് ഈ സ്ത്രീയും അതുപോലെ തന്നെ ഈ മകനും ഈ പയ്യനും ആരോപിച്ചു കൊണ്ട് വന്നിരിക്കുന്നത്. അതുപോലെ അവൻ്റെ ജീവൻ രക്ഷാർത്ഥം അവൻ പല കടകളിലേക്ക് ഓടിച്ചെല്ലുമ്പോഴും അതിൻ്റെ പുറകെ ചെന്ന് ഇവനെ തെറി പറയുകയും അതിനുശേഷം അവൻ്റെ അമ്മയാണ് ഈ ഫുഡിങ് യൂണിറ്റിൻ്റെ ഓണർ. അമ്മ വന്ന് സംസാരിക്കുന്ന ടൈമിൽ അമ്മയുടെ മാനത്തിന് വില പറയുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ന്യൂസ് ചാനലുകളിലൂടെ ന്യൂസെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സ്ത്രീയും മകനും ഈ ഈ കാര്യങ്ങളാണ് പുറത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ എന്ന് പറയുന്നത് നല്ല ബോൾഡായിട്ടൊരു ലേഡിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരു സ്ത്രീയാണെന്ന് പറയാം. കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമായിട്ടാണ് ഈ സ്ത്രീയും അതുപോലെ തന്നെ ഈ പയ്യനും സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പുള്ളിക്കാരൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി വ്യക്തി വന്ന് പറയുന്നത് ഇവരാണ്, അതായത് ഈ പായസക്കടയിലേക്ക് ചെല്ലുകയും പായസം മേടിച്ചു കഴിഞ്ഞപ്പോൾ അത് ചൂടാണ്, അത് ചൂടായതിന് ശേഷം എന്താണ് പറയുന്നത്, ഒരു ടിണ്ണ് ആവശ്യപ്പെട്ടു. ആ ടിണ്ണ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വഴക്ക് തുടങ്ങുകയും അവനാണ് ആദ്യം ഇവരെ തെറി വിളിക്കാൻ ചെല്ലുകയും ഒക്കെ ചെന്നത് എന്നാണ് ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഇപ്പം രംഗം. അതും കൂടാതെ എന്ന് പറയുന്ന ഈ രാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പട്ടാളക്കാരനാണ്. അപ്പം ഒരു പട്ടാളക്കാരൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയും മകനും ഒരു വശം പറയുന്നു, ഈ പട്ടാളക്കാരൻ എന്ന് പറയുന്ന രാഹുൽ എന്ന് പറയുന്ന വ്യക്തി വേറൊരു വശം സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവർ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഒരു വിധത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ കൂടുതൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവർ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് പറയാം. ഈ ലേഡി ആണെങ്കിലും അവിടേക്ക് വന്ന് ഡോറ് തുറന്ന് കാർ കാറിൻ്റെ ഡോറ് തുറന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തിനെ വലിയ തെറി വിളിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരൻ കയറി കാർ ലോക്ക് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം അവർ പോകുന്ന സമയത്ത് ഇവരാണ് എന്താണ് പറയുന്നത്, അവിടുത്തെ ഡെസ്കും കാര്യങ്ങളുമൊക്കെ ഈ കാറിൻ്റെ ഫ്രണ്ടിലേക്ക് എടുത്തിടുന്നത്. അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നാണ് രാഹുൽ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ ഇവരും പറയുന്നത് വേറെ രീതി. രണ്ടും മൊത്തത്തിൽ നമുക്ക് കൺഫ്യൂഷൻ ആകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഏതാണ് സത്യമെന്ന് നമുക്ക് തന്നെ മനസ്സിലാവില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ സ്ത്രീയും ഈ മകനും പറയുന്നുണ്ട്, അവരുടെ നേരെ ഓപ്പോസിറ്റുള്ള ഹോട്ടലിൽ ചെന്നിട്ട് ഏതോ ഒരു ഫുഡ് ഐറ്റം ഇവൻ കഴിഞ്ഞ ദിവസം ചെന്ന് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തപ്പോൾ അത് കിട്ടാതെ വന്നപ്പോൾ അവിടുത്തെ ബോർഡും കാര്യങ്ങളും ഒക്കെ അടിച്ച് പൊട്ടിച്ചു എന്ന് പറയാം. അപ്പോൾ ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ അങ്ങനെ ഒരു എല്ലായിടത്തും പോയി വഴക്കുണ്ടാക്കുന്ന ടൈപ്പാണോ, അല്ലെങ്കിൽ ഈ പുള്ളിക്കാരൻ്റെ ഭാഗത്താണോ തെറ്റ് എന്ന് സി സി ടി വിയും കാര്യങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവൂ. അല്ലാതെ ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടും രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒന്നും നമുക്ക് ശരിയാണോ തെറ്റാണോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഏതായാലും അവർ സംസാരിക്കുന്ന വോയിസ് ഉണ്ട്, ആ വോയിസ് ഞാൻ ആഡ് ചെയ്തേക്കാം വീഡിയോയിൽ. അപ്പോൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയും ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി. കുറേ ആൾക്കാർ അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് പറയുന്നുണ്ട്, ഈ പയ്യൻ്റെ കടയിൽ പായസം വാങ്ങാൻ ഞങ്ങളും നേരത്തെ പോയിട്ടുണ്ട്, പക്ഷേ ഈ പയ്യൻ്റെ ആറ്റിറ്റ്യൂഡും അവൻ്റെ ഒരു ദേഷ്യവും അവൻ്റെ സ്വഭാവവും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരുന്നുണ്ട്, ഞങ്ങൾ പായസം വാങ്ങാതെ തിരിച്ചു പോയിട്ടുണ്ടെന്ന് പല ആൾക്കാരും കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയും. അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ സ്വഭാവവും ശരിയല്ല, ഈ സ്ത്രീ മോശക്കാരിയാണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ അറിയാം എങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ അറിയാവുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഈ രാഹുൽ എന്ന വ്യക്തി അത് തന്നെയാണ് പറയുന്നത്, ഇവർക്കെതിരെയാണ് കമൻറ്റ് സെക്ഷനിൽ മൊത്തം കമൻറ്റുകളും കാര്യങ്ങളും വരുന്നത് എന്നാണ് ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയും പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഏതായാലും ഇപ്പോൾ എല്ലാവരും ഈ പട്ടാളക്കാരൻ്റെ ഭാഗത്ത് നിന്നാണ്, ഈ സ്ത്രീ മോശം എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ ആ വീഡിയോസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം, നിങ്ങൾ തന്നെ കണ്ടിട്ട് അഭിപ്രായം പറയൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്
എന്നിട്ട് ആ പയ്യൻ മുന്നോട്ട് പോയി. അവൻ അവിടെ പായസക്കടയുടെ അവിടെ നിന്നപ്പം ഞാൻ ഡോറ് തുറന്നു, ഞാൻ ഇറങ്ങി. ഈ പായസക്കടയ്ക്കകത്തുള്ള കസാരയിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഓണർ വരാണ്ട് ഞാൻ പോകൂല, നീ ഓണറെ വിളിക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓണർ വന്നിട്ടേ പോകുള്ളെങ്കിൽ നീ കൊണ്ടിട്ടേ പോകും, നീ എങ്കിൽ ഇവിടെ ഇരി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് തൊട്ട് അടുത്തൊരു കടയിൽ കയറി. ഇവൻ ആളെ കൂട്ടാനായിരിക്കാം അടുത്തൊരു കടയിൽ കയറി. തെക്കേ വിളയിൽ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ കയറിയിട്ട് ഈ പയ്യൻ അവിടെ നിന്നിട്ട് പയ്യൻ്റെ കൂടെ ഞാൻ കയറിയിട്ട് ഞാനും പറഞ്ഞു, നീ ഓണറെ വിളിക്കാതെ ഞാൻ എന്തായാലും പോകില്ല, നീ എവിടെ പോയി നിന്നാലും നീ ആളെ കൂട്ടാൻ പോയതാണെങ്കിൽ ഞാൻ ഓണറെ വിളിക്കാതെ പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ ഇരിക്കുകയായിരുന്നു. അതിനകത്തിരുന്ന ആൾക്കാരെടുത്ത് അവിടെ ഇരുന്ന് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിക്കുകയും ചെയ്തു എന്താണ് കാര്യം. അപ്പം ഞാൻ അവിടുത്തെ കാര്യം പറഞ്ഞു. ഞാൻ പായസം ചോദിക്കുകയും പാഴ്സലാക്കാൻ ഒരു ടിന്ന് ചോദിക്കുകയും ടിന്നിന് തരാൻ പറ്റില്ല എന്നുള്ള ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത് സംഭവം. അപ്പോൾ കടയ്ക്കകത്തുള്ള ഓണറോ സർവൻറ്റോ അവിടെ നിൽക്കുന്നവർ പറഞ്ഞു, എടാ ഒരു ടിന്നല്ലേ എടുത്ത് കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എടുത്ത് കൊടുക്കുന്ന രീതിയിൽ അതിൽ ആ കടയിൽ നിന്നിറങ്ങി വീണ്ടും ഇവിടെ നിന്നിട്ട് ഫോൺ എടുത്തു. കാരണം ഞാനൊരു പട്ടാളക്കാരനാണ്, എനിക്കറിയാം ഒരു സ്ത്രീയുടെ അടുത്ത് എങ്ങനെ ബഹുമാനിക്കണമെന്ന്.
അന്നേ അങ്ങനത്തെ ദേഷ്യത്തിൽ നമ്മൾ തിരിച്ചെന്തെങ്കിലും പറയുമല്ലോ.
ആ ഡോറ് തുറന്നിറങ്ങി അവരാദ്യം എന്നെ വിളിച്ചത് ഏത് എടാ എൻ്റെ കൊച്ചിനെ ചീത്ത വിളിച്ചത്.